പരം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നൊരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിൻ ഏകാധിപനേ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങേ മാത്രം, സതതം സഹായമർത്ഥിപ്പതും തിരുമുൻപിൽ. നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ. അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല. പാരം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നൊരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
ഞാൻ ഈ കേൾപ്പിച്ച പാട്ട് നിങ്ങളിൽ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഇതൊരു പ്രാർത്ഥനാ ഗീതമാണ്. ഇന്ന് പല പൊതുവിദ്യാലയങ്ങളിലും കുട്ടികൾ ഈശ്വര പ്രാർത്ഥന എന്ന പേരിൽ ഈ പാട്ട് പാടുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം മാനേജ്മെൻറ്റിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലും മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ അധ്യാപകരായിട്ട് കൂടുതൽ ആളുകളും മുസ്ലിങ്ങളാണെങ്കിൽ അത്തരം ചില വിദ്യാലയങ്ങളിലും ഈശ്വര പ്രാർത്ഥനയുടെ പേരിൽ ഈ പാട്ട് പാടുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. ഈ പാട്ടിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈശ്വര പ്രാർത്ഥന പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ, പൊതുവിദ്യാലയങ്ങളിലും പൊതുസ്ഥാപനങ്ങളിലും പൊതുചടങ്ങുകളിലും നടത്തുന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ആദ്യം പറയേണ്ടതുണ്ട്. നമ്മുടേത് ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. ഒരു മതേതര ജനാധിപത്യത്തെ ജനങ്ങളുടെ ഒരു സംസ്കാരമാക്കി വളർത്തണമെങ്കിൽ ആ സംസ്കാരം കുഞ്ഞുങ്ങളിലേക്ക് പ്രസരിപ്പിക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ പരിപാടികളും അത്തരത്തിലുള്ള സാംസ്കാരിക പരിപാടികളുമൊക്കെ ഗവൺമെൻറ് നേതൃത്വത്തിൽ തന്നെ നൽകേണ്ടതുണ്ട്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് കുട്ടികളെ നമ്മൾ പരിശീലിപ്പിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും ഒരു മതേതര ജനാധിപത്യ സമൂഹത്തിൽ ജീവിക്കുന്നതിനാവശ്യമായ മൂല്യങ്ങളാണ്. അതിനാണ് നമ്മുടെ ഭരണഘടന മുൻകൈ നൽകുന്ന, നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനാ മൂല്യങ്ങൾ. ആ മൂല്യങ്ങളാണ് നമ്മൾ വിദ്യാഭ്യാസത്തിലൂടെയും മറ്റും കുട്ടികൾക്ക് പകർന്നു നൽകേണ്ടത്. അങ്ങനെ പകർന്നു നൽകിയാൽ മാത്രമേ വളർന്നു വരുന്ന ഒരു തലമുറ ഒരു മതേതര ജനാധിപത്യ സമൂഹത്തിൽ ജീവിക്കാൻ ആവശ്യമായ സംസ്കാരം ഉൾക്കൊള്ളുന്നവരായിട്ട് മാറുകയുള്ളൂ. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി ഏതാണ്ട് ഒരു നൂറ്റാണ്ടിനോട് അടുക്കാറായിട്ടും നമുക്കത്തരത്തിലുള്ളൊരു ചിന്ത നമ്മുടെ പൊതുസമൂഹത്തിൽ രൂപപ്പെട്ട് വന്നിട്ടില്ല. നമ്മുടെ രാഷ്ട്രീയക്കാർക്കോ ഭരണാധികാരികൾക്കോ ഒന്നും രൂപപ്പെട്ട് വന്നിട്ടില്ല. നമ്മുടെ മതേതരത്വം എന്ന് പറയുന്നത് യഥാർത്ഥ സെക്യുലറിസമല്ല. ഇവിടെ ഗാന്ധിജിയൊക്കെ വിഭാവനം ചെയ്തിട്ടുള്ള സർവമത സമഭാവന എന്ന അർത്ഥത്തിലുള്ള ഒരു മതേതരത്വമാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ ആ സർവമത സമഭാവന എന്ന് പറയുന്ന പരിമിതമായ മതേതരത്വത്തോട് പോലും നീതി പുലർത്താത്ത തരത്തിലാണ് നമ്മുടെ നാട്ടിൽ ഇത്തരം കാര്യങ്ങളെല്ലാം നടന്നു വരുന്നത്. ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പൊതു ചടങ്ങുകളിൽ പോലും ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തിക്കൊണ്ട് ആ മതത്തിൻ്റെ സംസ്കാരം പൊതു സംസ്കാരമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നു. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു പൊതു ചടങ്ങിൽ നിലവിളക്ക് കത്തിക്കുകയും പൂജ നടത്തുകയും ഹിന്ദു മതത്തിൻ്റെ ആചാരങ്ങളനുസരിച്ചുള്ള ചടങ്ങുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ അതുപോലെയുള്ള പൊതുസ്ഥാപനങ്ങളിലൊക്കെ ഈ ദൈവങ്ങളെ വെച്ചുകൊണ്ട് അവിടെ പൂജ നടത്തുകയും ഹോമം നടത്തുകയും അത്തരത്തിലുള്ള കർമ്മങ്ങൾ നടത്തുകയും ദൈവങ്ങളുടെ ഫോട്ടോ പ്രദർശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതൊന്നും ഒരു മതേതര രാജ്യത്ത് മതേതരത്വം എന്നാൽ സർവമത സമഭാവനയാണ് എന്ന അർത്ഥത്തിലെടുത്താൽ പോലും ഒട്ടും ഉചിതമായ കാര്യങ്ങളല്ല. കാരണം അവിടെയൊക്കെ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ ആചാരങ്ങളാണ് നടത്തുന്നത്. ഒരു മതത്തിൻ്റെ ആചാരം ഒരു പൊതുസമൂഹത്തിൻ്റെ ആചാരമായിട്ട് കൊണ്ടുവരുന്നത് സർവമത സമഭാവന എന്ന അർത്ഥത്തിലുള്ള മതേതരത്വത്തിൻ്റെ സത്തയ്ക്ക് പോലും യോജിക്കുന്നതല്ല. മറ്റു മതത്തെ വേറെ മാറ്റി നിർത്തലാണ് യഥാർത്ഥ സെക്യുലറിസം. ഭരണകൂടവും ഭരണവും രാഷ്ട്രവും മതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അത് വ്യക്തികളുടെ സ്വകാര്യതയ്ക്ക് മാത്രമായിട്ട് വിട്ടുകൊടുക്കുന്നതിനാണ് സെക്യുലറിസം എന്ന് പറയുന്നത്. ആ സെക്യുലറിസം നമ്മുടെ നാട്ടിൽ സങ്കല്പത്തിൽ പോലും വന്നിട്ടില്ല. വന്ന സെക്യുലറിസം എന്ന് പറയുന്നത് എല്ലാ മതക്കാർക്കും തുല്യ പരിഗണന എന്നുള്ളതാണ്. ആ സെക്യുലറിസത്തോട് പോലും നീതി പുലർത്താത്ത ഒട്ടും ഉചിതമല്ലാത്ത നിലപാടുകളാണ് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത്. നിലവിളക്ക് കത്തിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതായാലും ശരി, സർക്കാർ ഓഫീസിൽ ദൈവങ്ങളുടെ ഫോട്ടോ വയ്ക്കുന്നതായാലും ശരി, റെയിൽവേ സ്റ്റേഷനിൽ പൂജ നടത്തുന്നതായാലും ശരി, ഇങ്ങനെയുള്ള ഏത് കാര്യങ്ങളും, അത് റോക്കറ്റ് വിക്ഷേപിക്കുമ്പോൾ നമ്മൾ വഴിപാട് നടത്തുന്നതായാലും ശരി, പൂജ നടത്തുന്നതായാലും ശരി, ഇതൊന്നും ഒരു മതേതര രാജ്യത്ത് പൊതുകാര്യങ്ങളിൽ ചെയ്യാൻ പാടുള്ളതല്ല.
അല്ലെങ്കിൽ എല്ലാ മതക്കാർക്കും സ്വീകാര്യമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടാവണം. അങ്ങനെ ഒന്നില്ല എന്നതുകൊണ്ട് തന്നെ ഇവിടെ പലപ്പോഴും ഭൂരിപക്ഷ മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പൊതു ആചാരങ്ങളായിട്ട് അടിച്ചേൽപ്പിക്കപ്പെടുന്നതാണ്. അതൊരു പൊതുബോധമായിട്ട് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിളക്ക് കത്തിച്ചുകൊണ്ട് ഒരു സർക്കാർ പരിപാടി ഉദ്ഘാടനം ചെയ്തതിൽ എന്താണ് തെറ്റ്? അത് മതേതരമല്ലേ? നിലവിളക്ക് കത്തിക്കുക എന്നുള്ളത് ഒരു മതപരാചാരമായിട്ട് കാണേണ്ടതില്ല എന്നൊക്കെ വാദിക്കുന്നവരുണ്ടാവാം. അതേ സമയത്ത് നിലവിളക്ക് കത്തിക്കുന്നത് ഞങ്ങളുടെ മതത്തിന് യോജിച്ചതല്ല എന്ന് പറഞ്ഞിട്ട് കത്തിക്കുന്നിടത്തുനിന്ന് മാറി നിൽക്കുന്നവർ രാഷ്ട്രീയക്കാരെയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിന് ഇടവരുത്തുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആചാരമായി വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ പൊതുചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തുകയും പകരം പൊതുവായിട്ടുള്ള എല്ലാ ചടങ്ങുകൾക്കും തുടക്കം കുറിപ്പിക്കുമ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടനയുടെ ആമുഖം വായിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഭരണഘടനാ ധാർമ്മികതയ്ക്ക് അനുയോജ്യമായിട്ടുള്ള എന്തെങ്കിലും പൊതു ചടങ്ങുകൾ നടത്തിക്കൊണ്ടോ ചെയ്യുന്നതായിരിക്കും ഉചിതം. ഇത് തന്നെയാണ് വിദ്യാലയങ്ങളിലും ചെയ്യേണ്ടത്. വിദ്യാഭ്യാസത്തിലൂടെയാണ്, പ്രത്യേകിച്ച് പ്രൈമറി തലം തൊട്ടുള്ള കുട്ടികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസത്തിലൂടെയാണ് ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നത്. രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഭൂമിശാസ്ത്രം മാത്രമല്ല, രാഷ്ട്രം എന്ന് പറയുന്നത് ജനതയാണ്. ആ ഒരു ജനതയെ ആ രാഷ്ട്രത്തിൻ്റെ മൂല്യങ്ങൾക്കനുസരിച്ച് വളർത്തിയെടുക്കുക എന്ന കാര്യത്തിൽ വിജയിച്ചാൽ മാത്രമേ ഒരു രാഷ്ട്രത്തിന് വിജയിക്കാൻ കഴിയുള്ളൂ, പുരോഗമിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാജ്യമാണെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതേതര ധാർമ്മിക മൂല്യങ്ങളാണ് നമ്മൾ വിദ്യാലയങ്ങളിൽ കുട്ടികളെ ചെറിയ ക്ലാസ് മുതൽ പഠിപ്പിച്ചു വരേണ്ടത്, പരിശീലിപ്പിച്ചു വരേണ്ടത്. അവിടെ നമ്മൾ ഈശ്വര പ്രാർത്ഥന എന്ന പേരിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ദൈവത്തിനെ എടുത്തു കൊണ്ടുവന്നിട്ട് പ്രാർത്ഥിക്കുന്നതും ഇവിടെ ഈശ്വര പ്രാർത്ഥനയുടെ കൂട്ടത്തിലോ അതുപോലെ മറ്റു ചടങ്ങുകളുടെ ഇടയിൽ കൂടെയൊക്കെ പതുക്കെ മതം ഒളിച്ചു കടത്തുന്നതും ഒരു മതേതര രാജ്യത്ത് ഉചിതമായ കാര്യമല്ല. ഇവിടെ ഈശ്വര പ്രാർത്ഥന എന്ന പേരിൽ പല വിദ്യാലയങ്ങളിലും നടക്കുന്നത് ആ വിദ്യാലയങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ ഏത് മതത്തെയും ഏത് ജാതിയെയും പ്രതിനിധീകരിക്കുന്നുവോ അവരുടെ ജാതിയുടെയോ അല്ലെങ്കിൽ അവരുടെ മതത്തിൻ്റെയോ വിശ്വാസങ്ങളോ ആചാരങ്ങളോ ഈ വിദ്യാലയങ്ങളിലൂടെ ഒളിച്ചു കടത്താനുള്ള ശ്രമങ്ങളാണ്. അതിൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അതിൽ വളരെ മുന്നിലാണ്. നിങ്ങൾ പോയി നോക്കുക, ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ അവരുടെ മാനേജ്മെൻറ്റിന് കീഴിലുള്ള വിദ്യാലയങ്ങളിൽ പോയി നോക്കിയാൽ അവിടെ ഒരു ക്രിസ്തീയ അന്തരീക്ഷം തന്നെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആ വിദ്യാലയത്തിൻ്റെ ചുമരുകളിലും അതിൻ്റെ മതിലിലുമൊക്കെ ഈ ബൈബിളിലെ വചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും, ക്രിസ്തുവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടാവും. മാത്രമല്ല, ഓരോ ക്ലാസ് മുറിയിലെ മേശപ്പുറത്ത് ബൈബിൾ വെക്കുന്ന പൊതുവിദ്യാലയങ്ങൾ കേരളത്തിലുണ്ട്. പൊതുവിദ്യാലയം എന്ന് പറഞ്ഞാൽ മാനേജ്മെൻ്റ് ആയിരിക്കും, പക്ഷേ എയ്ഡഡ് സ്കൂളുകളാണ്. എയ്ഡഡ് സ്കൂൾ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ എല്ലാ വ്യവസ്ഥകളും അംഗീകരിച്ച് പ്രവർത്തിക്കേണ്ട, സർക്കാരിൻ്റെ എയ്ഡ് വാങ്ങുന്ന, സർക്കാരിൻ്റെ ശമ്പളം കൊടുക്കുന്ന സ്ഥാപനമാണ്.
ആ സ്ഥാപനത്തിൻ്റെ നിയന്ത്രണം മാത്രമേ മാനേജ്മെൻറ്റിനുള്ളൂ. ആ വിദ്യാലയത്തിലെ എല്ലാ ബാക്കി കാര്യങ്ങൾക്കും ഗവൺമെൻറ്റാണ് പണം ചെലവഴിക്കുന്നത്. അങ്ങനെയുള്ള വിദ്യാലയങ്ങളിൽ എല്ലാ വിഭാഗത്തിലും പെട്ട കുട്ടികൾക്ക് അഡ്മിഷൻ നൽകണമെന്നത് നിർബന്ധമാണ്. അങ്ങനെയുള്ള വിദ്യാലയങ്ങളിൽ ഓരോ മേശപ്പുറത്തും ബൈബിള് കയറ്റി വെക്കുകയും ഓരോ ക്ലാസ് മുറിയിൽ യേശു ക്രിസ്തുവിനെ തൂക്കി വെക്കുകയും വിദ്യാലയം മൊത്തം ഒരു ക്രിസ്തീയ അന്തരീക്ഷം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവരുടെ രാവിലത്തെ ഈശ്വര പ്രാർത്ഥന അത് യേശുവിനെ വർണ്ണിക്കുന്ന പ്രാർത്ഥനയാക്കി മാറ്റുകയും ഒക്കെ ചെയ്യുന്ന സ്ഥാപനങ്ങൾ കേരളത്തിൽ വർക്ക് ചെയ്യുന്നു. ഇത് ക്രിസ്ത്യാനികൾ മാത്രമല്ല ചെയ്യുന്നത്. ഇന്നിപ്പോൾ വിദ്യാലയങ്ങൾ ഇതുപോലെ ഓരോ മതത്തിനും ജാതിക്കും വിഭജിച്ച് കൊടുത്തത് കൊണ്ട് തന്നെ അതാത് വിഭാഗങ്ങൾ അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും മൊത്തത്തിൽ ആ സ്കൂളിലെത്തുന്ന, ആ വിദ്യാലയത്തിലെത്തുന്ന മൊത്തം കുട്ടികളിലേക്കും അടിച്ചേൽപ്പിക്കാനുള്ള, ഒളിച്ചു കടത്താനുള്ള ശ്രമമായിട്ട് ഇതിനെ മാറ്റുന്നുണ്ട്. ഇതിലാരും മോശക്കാരല്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഇതിനകത്ത് കുറ്റപ്പെടുത്താൻ കഴിയില്ല. ക്രിസ്ത്യാനികൾ ഇതിൽ വളരെ മുന്നിലാണ്. അതുപോലെ തന്നെ ഹിന്ദു മാനേജ്മെൻറ്റുകളിൽ വന്നിട്ടുള്ള വിദ്യാലയങ്ങളിലും ഇതെല്ലാം നടക്കുന്നുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ട് അടുത്ത കാലത്താണ് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ വിദ്യാലയങ്ങളും മറ്റൊക്കെ തുടങ്ങിയത്. മുസ്ലിം മാനേജ്മെൻറ്റിന് കീഴിലുള്ള വിദ്യാലയങ്ങളിലും ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർ അവരുടെ മതം ഒളിച്ചു കടത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ഒളിച്ചു കടത്തലിൻ്റെ രൂപമാണ് ഞാൻ ആദ്യം നിങ്ങളെ കേൾപ്പിച്ച ഈ പാട്ട് എന്ന് പറയുന്നത്. ഇത് ഈശ്വര പ്രാർത്ഥനയാണ്. പക്ഷേ ഇതിൽ ഏത് ഈശ്വരനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നറിയണമെങ്കിൽ ഇതെന്താണ് സംഭവം എന്നറിയണം. ഇത് ഖുർആനിലുള്ള ഫാത്തിഹ സൂറത്ത് എന്ന് പറയുന്ന ഒരധ്യായത്തിൻ്റെ മലയാള ഭാഷാന്തരമാണ്. വളരെ കാവ്യാത്മകമായിട്ടും മനോഹരമായിട്ടും മലയാളത്തിലേക്ക് ഈ ഖുർആൻ അധ്യായം ഭാഷാന്തരം ചെയ്തിട്ടുള്ളത് ഒരു മുസ്ലിം പോലും അല്ലാത്ത കേരളത്തിലെ ഒരു കവിയാണ്, അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം ഖുർആൻ്റെ മുഴുവൻ പാരഡി മലയാളത്തിൽ ഇതുപോലെ കാവ്യാത്മകമായിട്ടോ അല്ലെങ്കിൽ പരിഭാഷയായിട്ടോ ഒക്കെ ഇറക്കിയിട്ടുള്ള ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു അമുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാൾ ഭാഷാന്തരം ചെയ്ത് മനോഹരമായിട്ട് കവിതാരൂപത്തിലാക്കിയ ഈ ഖുർആൻ അധ്യായമാണ് ഈ ഈശ്വര പ്രാർത്ഥനയുടെ പേരിൽ സ്കൂളിൽ കുട്ടികളെ കൊണ്ട് പാടിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ കേട്ടാൽ ആർക്കും ഇത് ഖുർആൻ അധ്യായമാണ് എന്ന് മനസ്സിലാവില്ല. അതിൽ പറഞ്ഞിട്ടുള്ള അർത്ഥവും ശരിക്കും മനസ്സിലാവില്ല. ഇനി എന്താണ് ഇതിനകത്ത് പറയുന്ന അർത്ഥം എന്നറിയണമെങ്കിൽ നമ്മൾ ആ ഖുർആൻ സൂറത്ത് ഏതാണ് എന്ന് മനസ്സിലാക്കണം. ആ സൂറത്തിൻ്റെ വരികൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ യഥാർത്ഥ വ്യാഖ്യാനങ്ങളും ആശയങ്ങളും എന്താണ് എന്ന് അതുമായി ബന്ധപ്പെട്ട കിതാബുകളൊക്കെ വായിച്ച് പഠിക്കണം. അപ്പോഴാണ് ഇതിനകത്ത് ഒളിച്ചു കടത്തൽ ഉണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലാവുക.
ആരം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നൊരീശ്വരൻ തിരുനാമത്തിൽ. നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിൻ ഏകാധിപനേ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങേ മാത്രം, സതതം സഹായമർത്ഥിപ്പതും തിരുമുൻപിൽ. നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ. അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല.
ഇതിനകത്ത് അവസാനം പാടുന്ന ഒരു വരി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ദൈവത്തിൻ്റെ കോപത്തിന് ഇരയായവരുടെയും വഴി പിഴച്ചവരുടെയും മാർഗത്തിലല്ലാതെ ഞങ്ങളെ നേർമാർഗത്തിലാക്കണമേ എന്ന രണ്ട് വരികൾ ഈ പ്രാർത്ഥനയിൽ വരുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ആരെ ഉദ്ദേശിച്ചാണ് പറയുന്നത് എന്നറിയണമെങ്കിൽ പ്രസ്തുത ഖുർആൻ വാക്യത്തിൻ്റെ താഴെ പോയിട്ട് അതിൻ്റെ വ്യാഖ്യാനവും അതിൻ്റെ അർത്ഥവും എന്താണെന്ന് പരിശോധിച്ചാൽ മതി. അവിടെ ദൈവത്തിൻ്റെ കോപത്തിനിരയായവർ എന്ന് പറഞ്ഞത് ജൂതന്മാരെക്കുറിച്ചാണ് എന്നും വഴി പിഴച്ചവർ എന്ന് പറഞ്ഞത് ക്രിസ്ത്യാനികളെക്കുറിച്ചാണ് എന്നും ഖുർആനിൻ്റെ വ്യാഖ്യാതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസം പോലുമില്ല എന്നാണ് എഴുതി വച്ചിട്ടുള്ളത്. അപ്പോൾ സ്കൂളിൽ കുട്ടികളെ കൊണ്ട് പാടിക്കുന്ന ഒരു പാട്ടിൻ്റെ യഥാർത്ഥ പൊരുളെന്ന് പറയുന്നത് ജൂതവിരോധവും ക്രിസ്തീയ വിരോധവും ബഹുദൈവാരാധകനാ വിരോധവുമാണ് അത് ഉൾക്കൊള്ളുന്ന ഒരു പാട്ടാണ് എന്നർത്ഥം. അത് ഖുർആനിലെ അന്യമത വിദ്വേഷം പ്രസരിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനാ ഗീതമാണ് സ്കൂളിൽ ഈശ്വര പ്രാർത്ഥന എന്ന പേരിൽ ഒളിച്ചു കടത്തുന്നത്. അത് അറബിയിൽ പാടിക്കഴിഞ്ഞാൽ അത് ഖുർആനാണ് എന്ന് എല്ലാവരും തിരിച്ചറിയും. അപ്പോൾ അത് ആളുകൾക്കിടയിൽ ഒരു വിഷമം ഉണ്ടാക്കും. അതുകൊണ്ടത് മലയാളത്തിൽ മനോഹരമായി ഭാഷാന്തരം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഖുർആനാണെന്ന് ആരും തിരിച്ചറിയില്ല. അതൊരു ഈശ്വര പ്രാർത്ഥനയായിട്ട് അങ്ങ് പാടാം. അങ്ങനെ പാടുന്നതിലൂടെ ഈ മുസ്ലിം മാനേജ്മെൻറ്റും ഞാനീ പറഞ്ഞ മുസ്ലിം മൗലികവാദികളും ഉദ്ദേശിക്കുന്നത് എന്താണ്? അവരുദ്ദേശിക്കുന്നത് മറ്റു മതക്കാരുടെ പാട്ടുകളൊന്നും നമ്മുടെ കുട്ടികളെ കൊണ്ട് പാടിക്കുകയോ അങ്ങനെ പാടുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുകയോ ചെയ്യേണ്ടതില്ലല്ലോ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് സിർക്കാകുമല്ലോ, സിർക്കിൻ്റെ കുറ്റം കിട്ടി നമ്മുടെ കുട്ടികൾ നരകത്തിൽ പോകുമല്ലോ എന്ന ചിന്തയിൽ നിന്നാണ് ഇങ്ങനെ ഒരു സൂത്രപ്പണി ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പല മുസ്ലിം മാനേജ്മെൻറ്റ് വിദ്യാലയങ്ങളിലും ഇപ്പോൾ ഈ പാട്ടാണ് ഈശ്വര പ്രാർത്ഥനയായിട്ട് പാടുന്നത്.
അപ്പോൾ ഏത് വിദ്യാലയത്തിലായാലും കുട്ടികളിലേക്ക് അവനവൻ്റെ മതം ഏതെങ്കിലും രീതിയിൽ കുത്തിക്കയറ്റാനും മറ്റു മതങ്ങൾക്കെതിരായിട്ടുള്ള വിദ്വേഷം ആ കുട്ടികളുടെ മനസ്സിലേക്ക് പ്രസരിപ്പിക്കാനും പറ്റുന്ന രീതിയിലൊക്കെ പരിശ്രമിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരവസ്ഥ. ഇതെല്ലാം മാറേണ്ടതുണ്ട്. ഒരു മതേതര രാജ്യത്ത് ഈ ഈശ്വര പ്രാർത്ഥന പോലെയുള്ള കാര്യങ്ങളെ ആവശ്യമില്ല. മറിച്ച് രാവിലെ കുട്ടികളെല്ലാവരും വന്ന് അസംബ്ലിയിൽ അണിനിരക്കുമ്പോൾ നമ്മുടെ ഭരണഘടനയുടെ ആമുഖം വായിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയുടെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന എന്തെങ്കിലും ഗാനങ്ങളോ കവിതകളോ ആലപിക്കുകയോ ചെയ്യുക എന്നതാണ് ഒരു മതേതര രാജ്യത്ത് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അതല്ലെങ്കിൽ ദേശീയ ഗാനം പാടിയാൽ മതി. ദേശീയ ഗാനമുണ്ട്, അതുപോലെ തന്നെ ദേശാഭിമാന ഗാനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. അതിലേതെങ്കിലും ഒരു ഗാനം പാടിക്കൊണ്ട് ഒരു വിദ്യാലയത്തിൻ്റെ പഠന പ്രവർത്തനം ആരംഭിക്കാം. എന്തിനാണ് വിദ്യാലയത്തിൽ ഈശ്വരനെ കൊണ്ടുവരുന്നത്? ഈശ്വര വിശ്വാസമില്ലാത്തവരുടെ കുട്ടികളും ഈ മതേതര രാജ്യത്തെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്നില്ലേ? ഈശ്വര വിശ്വാസമില്ലാത്ത അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുന്നില്ലേ? അങ്ങനെയുള്ള ഒരു രാജ്യത്ത് എന്തിനാണ് ഈ ഈശ്വര പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു കോപ്രായം കാണിക്കുന്നത്? എന്നിട്ട് ഈശ്വര പ്രാർത്ഥനയുടെ പേരിൽ ഓരോ മതക്കാരും അവരുടെ മാനേജ്മെൻറ്റിന് കീഴിലുള്ള വിദ്യാലയങ്ങളിൽ അവനവൻ്റെ മതം കുത്തിക്കയറ്റാനും മറ്റു മതങ്ങൾക്കെതിരായി വിദ്വേഷം പ്രചരിപ്പിക്കാനുമൊക്കെ ഇത്തരം അവസരങ്ങൾ ഇതുപോലെ ഒളിച്ചു കടത്തിയും മറ്റു ഉപയോഗിക്കുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ അതൊരു മതേതര രാജ്യത്തിനൊട്ടും ഉചിതമല്ല. ഒരു മതേതര സംസ്കാരമുള്ള ജനാധിപത്യബോധമുള്ള ഒരു സമൂഹം ഉയർന്നു വരുന്നതിന് ഈ ഏർപ്പാടുകളൊക്കെ അവസാനിപ്പിക്കണം. പൊതു വിദ്യാലയങ്ങളിൽ നിന്ന് ഈശ്വര പ്രാർത്ഥന പോലെയുള്ള അന്ധവിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. മതപരമായ കാര്യങ്ങൾ വിദ്യാലയങ്ങളിൽ കടത്തിക്കൊണ്ടുവരുന്നതിനെ കർശനമായിട്ട് തടയുക. ഇപ്പോൾ അറബി ഭാഷയൊക്കെ പഠിപ്പിക്കുന്ന ഇവിടുത്തെ വിദ്യാലയങ്ങളിൽ അറബി ഭാഷ പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ മതം കുത്തിത്തിരുകുന്നുണ്ട്. അറബിയുടെ പാഠപുസ്തകങ്ങളിൽ ഈ പറയുന്ന ഖുർആനും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ശിർക്കിനെതിരായിട്ടുള്ള കാര്യങ്ങൾ, തൗഹീദിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കുട്ടികളിൽ ഈ മതബോധം വളർത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ പൊതുവിദ്യാലയങ്ങളിലൂടെ സർക്കാർ ശമ്പളം കൊടുത്തുകൊണ്ട് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതേതര ധാർമ്മിക മൂല്യങ്ങളെ കുട്ടികളിലേക്ക് പ്രസരിപ്പിക്കാവുന്ന തരത്തിൽ നമ്മുടെ വിദ്യാലയങ്ങളുടെയും പൊതുസ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങൾ മാറ്റേണ്ടതുണ്ട് എന്നാണ് ഒരു സ്വതന്ത്ര ചിന്തകൻ എന്ന നിലയിൽ, ഒരു ജനാധിപത്യവാദി എന്ന നിലയിൽ, ഒരു മതേതരവാദി എന്ന നിലയിൽ എനിക്ക് ഈ കാര്യത്തിൽ നിർദ്ദേശിക്കാനുള്ളത്. ഇങ്ങനെയുള്ള മതം ഒളിച്ചു കടത്തുന്ന പരിപാടി അത് ക്രിസ്ത്യാനികളായാലും ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും അവരവരുടെ സ്ഥാപനങ്ങളിൽ നടത്തുന്നുണ്ട്. അതൊന്നും നമ്മുടെ ഇതുപോലുള്ള ഒരു രാജ്യത്ത് ഒട്ടും ഉചിതമല്ല. അതൊക്കെ സമൂഹത്തെ കൂടുതൽ കൂടുതൽ ധ്രുവീകരിക്കാനും ഈ രാജ്യത്തെ നശിപ്പിക്കാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് മതേതരത്വം അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ ഉൾക്കൊള്ളുന്ന സ്ഥാപനങ്ങളാക്കി നമ്മുടെ വിദ്യാലയങ്ങളെയും പൊതുസ്ഥാപനങ്ങളെയും മാറ്റണം. പൊതു കാര്യങ്ങളിൽ നിന്ന് മതപരമായ ചടങ്ങുകൾ പൂർണ്ണമായും ഒഴിവാക്കണം. വിദ്യാലയങ്ങളിൽ നിന്ന് ഈശ്വര പ്രാർത്ഥന ഒഴിവാക്കിയിട്ട് അവിടേക്ക് ദേശാഭിമാന ഗാനങ്ങളോ ദേശീയ ഗാനമോ അതുപോലെയുള്ള ഭരണഘടനാ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന ഗാനങ്ങളൊക്കെ ആലപിച്ചുകൊണ്ട് ഇതിന് പകരം വെക്കണം എന്നാണ് എനിക്ക് കാര്യത്തിൽ നിർദ്ദേശിക്കാനുള്ളത്.